ഓം ഗുങ്കുരുപ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം എഴുപത്തെട്ട് ശ്ലോകം അഞ്ച് ആറ്. പീതാംബരം കരവിരാജിത ശംഖചക്രകമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം പാതാലേഷു മനിഷം ഹൃദി ഭാവയാമി. ശ്ലോകം അഞ്ച്. ദ്വിജസുതോപീച്ചതൂർണമുപായയൗ തവ പുരം ഹി ദുരാശ ദുരാസദം മുദമവാചസാദരപൂജിതഃ സ ഭവതാ ഭവതാവഹൃദാ സ്വയം. അന്വയം അർത്ഥം. ദ്വിജസുത ബ്രാഹ്മണകുമാരൻ, ദുരാശ ദുരാസദം ദുരാഗ്രഹികൾക്ക് കടന്നു ചെല്ലാൻ സാധിക്കാത്ത, തവ അങ്ങയുടെ, പുരം ദ്വാരകാപുരിയെ, തൂർണം വേഗം തന്നെ, ഉപായൗഹി പ്രാപിച്ചുവല്ലോ, സ അദ്ദേഹം, ഭവതാപഹൃത സംസാര ദുഃഖമകറ്റുന്ന, ഭവത അങ്ങയാൽ, സ്വയം തനിച്ച്, സാദര പൂജിത ആദരവോടുകൂടി പൂജിക്കപ്പെട്ടവനായിട്ട്, മുദം സന്തോഷം, അവാച ച പ്രാപിക്കുകയും ചെയ്തു. ഹരിവു. സാരം: ബ്രാഹ്മണ യുവാവ് ദുഷ്ടന്മാർക്ക് പ്രവേശിക്കാൻ കഴിയാത്ത ദ്വാരകാപുരത്തെ വേഗം തന്നെ പ്രാപിച്ചു. സംസാര ദുഃഖത്തെ അകറ്റുന്ന ജഗന്നിയന്താവായ അവിടുന്ന് നേരിട്ട് തന്നെ ചെന്ന് സ്വയം ആ ബ്രാഹ്മണനെ അർഘ്യപാദ്യാദികൾ നൽകി ആദരിച്ചു സത്കരിക്കുകയുമുണ്ടായി. ഹരിവു. ഓം ഗുങ്കുരുപ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം ആറ്. സച ഭവന്തമബോചത കുണ്ഡിനേ നൃപസുതാ ഖലു രാജതി രുക്മിണി ത്വയി സമുത്സഹയാ നിജ ധീരതാരഹിതയാ ഹിതയാ പ്രഹിതോസ്മ്യഹം. അന്വയം അർത്ഥം. സാച്ച ആ ബ്രാഹ്മണനെ, കുണ്ടിനെ കുണ്ഡിന നഗരത്തിൽ, നൃപസുത രാജപുത്രിയായ, രുക്മിണി രുക്മിണി, രജതി ഖലു സർവതോ സർവ സർവോത്കർഷമായ സർവോത്കർഷേണ വാഴുന്നുണ്ട്, അഹം ഞാൻ, ത്വയി അങ്ങയിൽ, സമുത്സകയാ അനുരാഗ അനുരാഗ ആധിക്യത്താൽ ഉത്കണ്ഠയോടു കൂടിയവളും, നിജ ധീരതാരഹിതയ രാജ കന്യകാ സഹജമായ ധൈര്യത്തോടു കൂടിയവളും ആയ തയാ അവളാൽ പ്രഗതി അസ്മീഹി അയക്കപ്പെട്ടവനാണല്ലോ ഇതി എന്നിപ്രകാരം ഭവന്തം അങ്ങയോടെ അവോചത ച പറയുകയും ചെയ്തു. ഹരി. സാരം: ദുഷ്ടന്മാർക്ക് കടക്കാനാകത്തോ ദ്വാരകയിൽ എത്തിച്ചേർന്നിട്ട് സത്കാരമേറ്റ് സന്തുഷ്ടനായ ബ്രാഹ്മണൻ കുണ്ഡിനത്തിലെ ഭീഷ്മപുത്രിയും സർവാദൃത ഗുണങ്ങ ഗുണഗണങ്ങൾ തിങ്ങി നിറഞ്ഞവളുമായ രുക്മിണി എന്ന രാജകുമാരി അങ്ങയിൽ അനുരക്തയായി ഉത്കണ്ഠാകുലയായി രാജകുമാരിമാർക്കുണ്ടായിരിക്കേണ്ട ധൈര്യമില്ലാത്തവളായി എന്നെ അങ്ങയുടെ അടുക്കലേക്ക് ദൗത്യവുമായി അയച്ചിരിക്കുകയാണ് എന്ന്.